ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ബീഫ് സ്റ്റേക്കാണ്. ഇതിനു വേണ്ടി 2 കഷ്ണം ബീഫ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഒരു നുള്ളു ഉപ്പ് ചേർത്ത് നമുക്കിതൊന്ന് 2 മണിക്കൂർ വയ്ക്കാം. 2 മണിക്കൂറിന് ശേഷം നമ്മുടെ ബീഫ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി കുരുമുളക് പൊടി കൂടി നമുക്ക് മാറിനേറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് പാൻ ചൂടാക്കി ഇതിനകത്തോട്ട് 1 ടീസ്പൂൺ ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒലിവ് ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് നമ്മളിത് ചെയ്യാവുള്ളൂ. ഇതിലേക്ക് നമുക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് 2 മിനിറ്റിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 5-6 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. 2 മിനിറ്റിന് ശേഷം വീണ്ടും തിരിച്ചിട്ട് കൊടുക്കാം. ഓവർ കുക്ക് ആകാതെ തിരിച്ചും മറിച്ചും ഇട്ട് ഇതുപോലെ ഇത് വേവിച്ചെടുക്കണം. രണ്ട് സൈഡും നല്ലതുപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. മുരിഞ്ഞു പോകരുത്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് റെഡ് വൈൻ സോസ് തയ്യാറാക്കാം. സ്റ്റീക്ക് ഉണ്ടാക്കിയ അതേ പാനിലോട്ട് തന്നെ നമുക്ക് വൈൻ ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ച് വേണം ചെയ്യാൻ. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. വൈൻ കുറുകി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ബട്ടർ ചേർത്ത് കൊടുക്കാം.
നല്ലതുപോലെ കുറുകിയതിന് ശേഷമേ ബട്ടർ ഇട്ട് കൊടുക്കാവുള്ളൂ. നല്ലതുപോലെ കുറുകി നമ്മുടെ റെഡ് വൈൻ സോസ് റെഡി ആയിട്ടുണ്ട്. സ്മാഷ്ഡ് പൊട്ടറ്റോ തയ്യാറാക്കാൻ വേണ്ടി ഒരു പൊട്ടറ്റോ പുഴുങ്ങി ഉടച്ച് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കാം. റോസ്റ്റ് ചെയ്ത് പൊടിച്ചെടുത്ത ഗാർലിക് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്കിനി ക്രീം പോലെ ആക്കിയെടുക്കാൻ വേണ്ടി കുറച്ച് പാല് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കാം. സ്മാഷ്ഡ് പൊട്ടറ്റോ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സെർവ് ചെയ്യാം.